ഏകീകൃത കുർബാനയുടെ കാര്യത്തിൽ സഭാ നേതൃത്വം സീറോ മലബാർ സഭയെ അല്ലെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയെ കബളിപ്പിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അവർ പറഞ്ഞിരുന്നത് കഴിഞ്ഞ 3, 4, 5 വർഷങ്ങളായിട്ട് അവർ പറഞ്ഞുകൊണ്ടിരുന്നത് നമ്പർ 1 പക്ക കള്ളങ്ങൾ മാത്രമാണ്, സത്യമല്ല. വത്തിക്കാന്റെ നിർദ്ദേശങ്ങളെ അവർ കൽപ്പനകളായിട്ട് വ്യാഖ്യാനിച്ചു. നിർദ്ദേശങ്ങളെ കൽപ്പനകളായിട്ട് വത്തിക്കാൻ പറഞ്ഞു, മാർപ്പാപ്പ പറഞ്ഞു, മാർപ്പാപ്പ പറഞ്ഞു, മാർപ്പാപ്പ പറഞ്ഞു. മാർപ്പാപ്പ പറഞ്ഞിട്ടില്ല. മാർപ്പാപ്പയുടെ റെക്കമെൻഡേഷൻസ്, അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ കൽപ്പനയായിട്ട് ചിത്രീകരിച്ച് അവർ ഏകീകൃത കുർബാന നമ്മളുടെ മേൽ, എറണാകുളത്തിന്റെ മേൽ അടിച്ചേൽപ്പിക്കാനായിട്ട് ശ്രമിച്ചു. അതാണ് സത്യം. ഇപ്പോൾ നമ്മൾ രേഖകൾ ഓരോന്നോരോന്നായിട്ട് പുറത്തു വരുന്നുണ്ട്. ഉദാഹരണം, പാംപ്ലാനി കഴിഞ്ഞൊരു ഇതിൽ പറഞ്ഞു, കഴിഞ്ഞൊരു വീഡിയോയിൽ പാംപ്ലാനി പിതാവ് പറഞ്ഞു, ഒരിക്കലും വത്തിക്കാൻ കർശനമായിട്ട് ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല, ഒത്തുതീർപ്പിൽ സൗഹാർദ്ദതയിൽ പരിഹരിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ കരിയിൽ പിതാവിന് മാർപ്പാപ്പ കൊടുത്തിരുന്നൊരു കത്ത്, അത് നമ്മൾ വായിച്ചു. എന്താണ്? മാർപ്പാപ്പയല്ല, പൗരസ്ത്യ തിരുസംഘം എന്താണ് അതിന്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്? ആർച്ച് ബിഷപ്പ് എന്ന രീതിയിൽ എറണാകുളത്തിന്റെ തലവൻ എന്ന എറണാകുളം അതിരൂപതയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഡിസ്പെൻസേഷൻ കൊടുക്കുവാൻ നിങ്ങൾക്ക് അധികാരമുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഡിസ്പെൻസേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒഴിവ്. ഇത് ഞാൻ പണ്ട് തുടങ്ങി പറയാറുള്ള കാര്യമാണ്. ഈ റൂബ്രിക്സ് പോലെയുള്ള നിസ്സാര കാര്യങ്ങൾ അതാത് രൂപതയിലെ ഇടയന്മാർക്ക്, അധ്യക്ഷന്മാർക്ക് നിശ്ചയിക്കാവുന്നേ ഉള്ളൂ. അതുകൊണ്ടാണല്ലോ കരിയിൽ പിതാവിനെ ഇവിടുന്ന് രാക്രായ്മാനം എടുത്ത് ദൂരെ കളയുകയും സഹായമെത്രന്മാരെ രണ്ടുപേരെയും അവിടെ നിന്ന് രാക്രായ്മാനം വടക്കേ ഇന്ത്യയിലേക്ക് നാട് കടത്തിയതിന്റെ കാരണം. അതുകൊണ്ടാണല്ലോ എറണാകുളത്തിന് സ്വന്തമായിട്ടൊരു മെത്രാനെ അവർ തരാത്തതിന്റെ കാരണം. കാരണം സ്വന്തമായിട്ടൊരു മെത്രാൻ വന്നിട്ട് പറയാണ്, നിങ്ങൾ സഭാകാര്യങ്ങൾ നോക്കിയാൽ മതി, എറണാകുളം അതിരൂപതയിലെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം എന്നൊരു ബിഷപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതവർക്കറിയാം. അത് നമ്മുടെ സഭാ നേതൃത്വത്തിന് അറിയാവുന്നതുകൊണ്ടാണ് അവർ എറണാകുളത്തിന് ഒരു ബിഷപ്പിനെ തരാത്തത് എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം. കാരണം അങ്ങനെ നമുക്കൊരു ബിഷപ്പിനെ കിട്ടിയാൽ ആ ബിഷപ്പിന് പൂർണ്ണ അധികാരമുണ്ട് ആ അതിരൂപതയിൽ, ഈ നമ്മുടെ അതിരൂപതയിൽ എന്ത് നടപ്പിലാക്കണം, റൂബ്രിക്സ് വൈസ്. ആരാധനക്രമം മാറ്റണമെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. റൂബ്രിക്സിന്റെ കാര്യത്തിൽ പൂർണ്ണ അധികാരം ആ മെത്രാന്, ആ അധ്യക്ഷനുണ്ട്. അതുകൊണ്ടാണ് അവർ എറണാകുളത്തുകാർക്ക് ഒരു മെത്രാനെ തരാത്തതിന്റെ മെയിൻ കാരണം. അപ്പോൾ നമ്മുടെ സഭാ നേതൃത്വം 100% നിരന്തരം തുടർച്ചയായിട്ട് നമ്മളെ കബളിപ്പിക്കുകയാണ്, നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഇങ്ങേറ്റം രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന്റെ കാര്യത്തിലും നമുക്കറിയാം, ഇപ്പോൾ പുതിയ മാർപ്പാപ്പ ലിയോ പതിനാലാമൻ, അദ്ദേഹം വീണ്ടും മാർപ്പാപ്പയായിട്ട് പുതിയ ഉടുപ്പ് തയ്ച്ച് കിട്ടിയിട്ടില്ല. അതിനു മുമ്പ് അദ്ദേഹം പ്രഖ്യാപിച്ചു എന്ത്? രണ്ടാം വത്തിക്കാൻ സൂനഹദോസിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു, രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് 100% നമ്മൾ അനുസരിക്കണമെന്നാണ് അതിന്റെ അകത്ത് വീണ്ടും പറഞ്ഞിരിക്കുന്നത്. സെക്കൻഡ് വത്തിക്കാൻ സൂനഹദോസ്.
പക്ഷേ നമ്മുടെ മെത്രാന്മാർ പറയുന്നത് എന്താണ്? അത് നമ്മുടെ സഭയ്ക്ക് ബാധകമല്ല, സീറോ മലബാർ സഭയ്ക്ക് ബാധകമല്ല, അത് ലത്തീൻ സഭയ്ക്ക് മാത്രമേ ഉള്ളൂ. മണ്ണാങ്കട്ട. വത്തിക്കാൻ സൂനഹദോസ്, രണ്ടാം വത്തിക്കാൻ സൂനഹദോസിലെ പ്രബോധനങ്ങൾ കത്തോലിക്ക സഭയ്ക്ക്, ആകമാന കത്തോലിക്ക സഭയ്ക്ക് മുഴുവൻ ബാധകമാണ്, മുഴുവൻ ബാധകമാണ്. തദ്ദേശീയ ഭാഷയിലുള്ള കുർബാന, മനുഷ്യന് മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള സ്വന്തം നാട്ടിലെ സ്വന്തം ഭാഷയിലുള്ള കുർബാന, ജനാഭിമുഖ കുർബാന, അത് ജനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടിയുള്ള കുർബാന, ഇതെല്ലാം വത്തിക്കാൻ ശരിക്കും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ സഭാ നേതൃത്വം നമ്മളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രനാളും കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നും അവർ വെറും കല്ലുവെച്ച നുണകൾ മാത്രം നമ്മളോട് പറയുന്നു. നമ്മളെ അവർ വഴി തെറ്റിക്കുകയാണ്. കാരണം അവരുടെ ഉദ്ദേശം വേറെയാണ്. നിങ്ങൾക്കറിയാം അവരുടെ ഉദ്ദേശം എന്താണ്. നമ്മളെ, ഈ കുഞ്ഞാടുകളെ അവർക്ക് തൊഴുത്തുമാറ്റി കെട്ടണം. ഈ കുഞ്ഞാടുകളെ അവർക്ക് നമ്മളുടെ സീറോ മലബാർ കുഞ്ഞാടുകളെ അവർക്ക് തൊഴുത്തുമാറ്റി കെട്ടണം. ആ തൊഴുത്തുമാറ്റി കെട്ടാനായിട്ട് ഏറ്റവും തടസ്സമായിട്ട് നിൽക്കുന്നത് എറണാകുളത്തെ കുഞ്ഞാടുകൾ മാത്രമാണ്. എറണാകുളത്തെ കുഞ്ഞാടുകൾ മാത്രമാണ് സ്വല്പം ധൈര്യവും വിശ്വാസ സ്ഥിരതയും കാണിച്ചിരിക്കുന്നത്. നമ്മളുടെ എറണാകുളം അങ്കമാലി അതിരൂപത മക്കളും അവിടുത്തെ വൈദികരുമാണ്. എനിക്ക് മറ്റുള്ളവരെ, ഈ വടക്കൻ രൂപതക്കാരെ ഓർത്ത് എനിക്ക് ലജ്ജ തോന്നുന്നു. കാരണം അവർ വെറുതെ കിടന്നു കൊടുത്തു, വീണു കൊടുത്തു. അവർ വെറുതെ വീണു കൊടുത്തു. മെത്രാൻ പറഞ്ഞത് അപ്പാടെ വിഴുങ്ങി. ചോദ്യം ചെയ്യാനായിട്ട് അവർ വിശ്വാസത്തിന്റെ കാര്യത്തിൽ ചോദ്യം ചെയ്യണമെന്നാണ് സഭ നമ്മളെ പഠിപ്പിക്കുന്നത്. സഭ നമ്മളെ പഠിപ്പിക്കാത്തൊന്നും നമ്മൾ ചെയ്യുന്നില്ല. സഭ പഠിപ്പിക്കുന്നുണ്ട്. വേണ്ടാതിനും പഠിപ്പിച്ച് കഴിഞ്ഞാൽ അത് ചോദിക്കാനുള്ള ധൈര്യം കാട്ടണം. വിശ്വാസത്തിന് വേണ്ടിയിട്ട് സ്റ്റാൻഡപ്പ് ചെയ്യണം. വിശ്വാസത്തെ ചോദ്യം ചെയ്യണം. ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. പക്ഷേ ബിഷപ്പുമാരുടെ തിരുനാവിന് മുമ്പിൽ ഇവരുടെ നിങ്ങളുടെ എല്ലാവരുടെയും നട്ടെല്ല് ഉരുകിപ്പോയി, വളഞ്ഞുപോയി, ഒടിഞ്ഞുപോയി. അതാണ് സംഭവിച്ചത്. പക്ഷേ എറണാകുളത്തെ വിശ്വാസികൾ ഒറ്റക്കെട്ടായിട്ട് തന്റെ ഇടത്തോടു കൂടി ഇന്നും നിൽക്കുന്നു. വിശ്വാസത്തിന് വേണ്ടിയിട്ട് ചെറുത്ത് നിൽക്കുന്നു. വിശ്വാസത്തിന് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യുന്നു. ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഫൈറ്റ് ചെയ്ത അവസാനം വിജയം എറണാകുളത്തിന്റെ പക്ഷത്തായിരിക്കും. Thank you very much.